അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറെ പ്രാധാന്യമുള്ള ഒരു സംഗതിയാണ് സമ്പത്ത് എന്നുള്ളത്. ഈ സമ്പത്തില്ലാത്തതിൻ്റെ പേരിൽ ഒരുപാട് പേർ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സംഗതികൾ നാം കേൾക്കാറുണ്ട്. സമ്പത്ത് എത്ര ജോലി ചെയ്താലും എത്രയൊക്കെ പണിക്ക് പോയാലും സമ്പത്തുണ്ടാകുന്നില്ല, ഉള്ളതിലൊരു ബറക്കത്ത് ലഭിക്കുന്നില്ല, വല്ലാത്ത പ്രയാസമാണ്, ഞെരുക്കമാണ്, എത്ര കിട്ടിയാലും മുഴുക്കുന്നില്ല. ജോലിക്ക് പോയി തിരിച്ചു വരുമ്പോൾ വീട്ടിൻ്റെ പല ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് എല്ലാം തീർന്നു പോവുകയാണ്. പിന്നെ ഒന്നിനും ഒരു സന്തോഷമില്ലായ്ക, വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് എന്ന് പരിതപിക്കുന്ന ആളുകളുണ്ട്. സഹോദരങ്ങളെ, ഈ സമ്പത്തില്ലെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൻ്റെ നിലനിൽപ്പ് തന്നെ താറുമാറാകും, അല്ലേ? സമ്പത്ത് കയ്യിലില്ലാതെ വരുമ്പോൾ ഈ ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും നോക്കിയേ, പലതരത്തിലുള്ള പ്രശ്നങ്ങളും നടക്കുന്നത് സമ്പത്തിൻ്റെ പേരിലാണ്. ഏത് പ്രശ്നമെടുത്ത് പരിശോധിച്ചു കൊള്ളുക, അതിൻ്റെ പ്രധാന പങ്ക് സമ്പത്തിനായിരിക്കും. സമ്പത്ത് അത് വിട്ടുകൊടുക്കാൻ സാധ്യമാകാത്തതിൻ്റെ പേരിൽ സഹോദരനെ കഴുത്തറുത്ത് കൊല്ലുന്നു. അതല്ലെങ്കിൽ കുടുംബവുമായി ബന്ധപ്പെട്ട് സ്വത്ത് തർക്കത്തിൻ്റെ പേരിൽ അപകടകരമായ വിധത്തിൽ വഴക്കുണ്ടാക്കുന്നു, പരസ്പരം തല്ലിച്ചതയ്ക്കുന്നു, സ്നേഹമില്ലായ്ക ഉടലെടുക്കുന്നു, അവർ തമ്മിൽ അടിയും വഴക്കും വക്കാണവും ഉണ്ടാകുന്നു. തൻ്റെ ഭാര്യയെ നന്നായി നോക്കാൻ കഴിയുന്നില്ല, ഭാര്യയുടെ വീട്ടിൽ നിന്നും സ്ത്രീധനമാകുന്ന സമ്പത്ത് ലഭിക്കാത്തതിൻ്റെ പേരിൽ പിണങ്ങി പ്രശ്നങ്ങളുണ്ടാക്കുന്നു. അങ്ങനെ എന്തെല്ലാം നിരന്തരമായി പ്രശ്നങ്ങൾ ഉടലെടുക്കുകയാണ്. തൻ്റെ ഭർത്താവിനെ ഭർത്താവിനോടൊപ്പം ജീവിക്കാൻ സാധ്യമാകുന്നില്ല, സമ്പത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ ഒഴിവാക്കുന്ന അവസ്ഥ, അതല്ലെങ്കിൽ അനുയോജ്യമായ രൂപത്തിൽ തനിക്ക് ജീവിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് സമ്പത്ത് വലിയൊരു പ്രധാനമായൊരു വില്ലനായി നിലനിൽക്കുകയാണ്. പലർക്കും സമ്പത്ത് വലിയൊരു ബുദ്ധിമുട്ടായി തീർന്നിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ആ സമ്പത്തില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് എല്ലാവരും അനുഭവിച്ചു കൊണ്ടേയിരിക്കുന്നു. സാമ്പത്തികമായ മാന്ദ്യം അനുഭവപ്പെടുന്നത് കൊണ്ട് തന്നെ എങ്ങനെയാണ് ഇനി മുന്നോട്ടുള്ള ജീവിതമെന്ന് പലരും ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ രൂപയുടെ മൂല്യങ്ങൾ കുറയുന്നത് കാരണമായി നമ്മുടെ നിത്യോപയോഗ സാധനങ്ങൾക്ക് വലിയ വിലയായി. അതോടൊപ്പം തന്നെ അതിനനുസൃതമായി ജോലിയോ ശമ്പളമോ കിട്ടാത്തതിൻ്റെ പേരിൽ നമ്മളുടെ ഉപയോഗ സാധനങ്ങളുടെ വില കൂടുകയും നമ്മളുടെ ജോലിയുടെ മൂല്യം അതല്ലെങ്കിൽ ജോലിയുടെ വേതനം കുറയുകയും ചെയ്തപ്പോൾ രണ്ടറ്റങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന ധാരാളം ആളുകൾ.
എത്രയെത്ര ആളുകൾ അൻപതിനായിരവും അറുപതിനായിരവും എല്ലാം ശമ്പളം കിട്ടുന്നവർക്ക് പോലും അത് ഒരു മാസത്തേക്ക് കൃത്യമായി അവരുടെ ജീവിതത്തെ കൂട്ടിമുട്ടിക്കാൻ കഴിയുന്നില്ല. അങ്ങനെയാണെങ്കിൽ അതിനേക്കാൾ കുറഞ്ഞ് പന്ത്രണ്ടും പതിനായിരവും അതല്ലെങ്കിൽ ഇരുപത് രൂപയുമെല്ലാം ശമ്പളം വാങ്ങുന്ന ആളുകളുടെ ജീവിതം എങ്ങനെയായിരിക്കും? വലിയ പ്രയാസമായിരിക്കും, അൻപതും അറുപതുമൊക്കെ. ഒരിക്കലൊരു സഹോദരൻ എന്നോട് പറഞ്ഞതാണ്, അദ്ദേഹത്തിന് എഴുപതിനായിരം രൂപയോളം അദ്ദേഹത്തിന് ശമ്പളം ലഭിക്കുന്നുണ്ട്. ഒരു മാസം കൃത്യമായി അഞ്ചാം തീയതിയോ ആറാം തീയതിയോ ഒക്കെ ആകുമ്പോൾ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ പൈസ കൃത്യമായി എത്തുകയാണ്. ഈ എഴുപതിനായിരം രൂപ എടുത്താൽ അത് കൃത്യമായി കുടുംബത്തെ കൂട്ടിമുട്ടിക്കാൻ സാധിക്കുന്നില്ല എന്ന്. അങ്ങനെയാണെങ്കിൽ പാവങ്ങളായ സാധുക്കളായ എത്രയെത്ര നിത്യജോലിക്ക് വേണ്ടി പോകുന്ന ആളുകൾ, അവരുടെ കുടുംബം എങ്ങനെയായിരിക്കും? എല്ലാവരും ആഗ്രഹിക്കുന്നത് തന്നേക്കാൾ മുകളിൽ മറ്റുള്ളവരാകരുത് എന്നാണ്. തനിക്ക് വലിയ ഉദ്യോഗവും ജോലിയും ശമ്പളവുമെല്ലാം വേണം, തൻ്റെ താഴെയായിരിക്കണം ബാക്കിയുള്ളവർ. എന്നിട്ട് അതിന് മുട്ടാപ്പോക്കും ന്യായങ്ങളുമെല്ലാം പറയും. അവർക്കതില്ലല്ലോ, ജോലിയില്ലല്ലോ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നെല്ലാം പറഞ്ഞിട്ട്. ഏതായാലും സമ്പത്തൊരു വില്ലനാണ്. സമ്പത്ത് ഇല്ലാത്തതിൻ്റെ പേരിൽ പ്രയാസമനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഹോസ്പിറ്റലുകളിൽ പോയിട്ട് അള്ളാഹു നമ്മളെയൊക്കെ കാക്കുമാറാകട്ടെ. നമ്മളിലുള്ളവരുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു ആജിലായ മുസ്തമിറായ ഷിഫ നൽകുമാറാകട്ടെ. ഹോസ്പിറ്റലിൽ പോയിട്ട് കൃത്യമായി ചികിത്സ നടത്താൻ കഴിയാത്തവർ സമ്പത്തിൻ്റെ കുറവ് കൊണ്ട് അവർ പുറത്തു പറയാൻ മടിക്കുന്നു. അങ്ങനെ പറഞ്ഞാൽ ധാരാളം ആളുകൾ സഹായിക്കാനുണ്ട്. ഉദാര ഉദാരതയുള്ള ആളുകളുടെ ആ ഉദാരത കൊണ്ടാണ് ഇന്ന് ലോകം നിലനിൽക്കുന്നത്. ഒരു വിഭാഗം ആളുകൾ ഒന്നും കൊടുക്കാതെ അവരുടെ സമ്പത്ത് പൂഴ്ത്തിയും അതോടൊപ്പം തന്നെ ആർക്കും കൊടുക്കാതെയും വെക്കുമ്പോൾ ഒരു വിഭാഗം വിശാലതയുടെ വിശാലതയുടെ അങ്ങേയറ്റത്ത് അവർക്ക് അവർ അവരുടെ കയ്യിൽ പത്ത് രൂപയുണ്ടെങ്കിൽ അതിൽ അഞ്ച് രൂപയും സ്വതക്ക കൊടുക്കുന്ന, ദാനം കൊടുക്കുന്ന, പാവങ്ങളെ സഹായിക്കുന്ന വിശാലതയുള്ള, അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല, വിശാലമായ മനസ്സിൻ്റെ ഉടമകളുണ്ട്. അത്തരം ആളുകളുണ്ട്. അള്ളാഹു അവരെയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. അവർക്കൊക്കെ അള്ളാഹു ദീർഘായുസ് നൽകുമാറാകട്ടെ. അത്തരം വിശാലമായ മനസ്സുള്ളവർക്ക് അള്ളാഹു സാമ്പത്തിക വിശാലത നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, ഈ അടുത്ത ദിവസങ്ങളിൽ നമ്മുടെ കൊല്ലം ജില്ലയിൽ പുനലൂർ മേഖലയിൽ നമ്മുടെ ഉസ്താദുമാർക്ക് വേണ്ടി ഒരു സഹോദരൻ, ഇരുന്നൂറോളം ഉസ്താദുമാരുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്രോതസ്സിൽ നിന്നും അദ്ദേഹം ഇരുന്നൂറ് ഉസ്താദുമാർക്ക് കിറ്റ് കൊടുത്തു. കിറ്റെന്ന് പറഞ്ഞാൽ അത് ചെറുതൊന്നുമല്ല, എടുത്താൽ പൊങ്ങാത്ത ഒരു ഏകദേശം ഒരു ഒരു മാസത്തേക്ക് ആവശ്യം, ഒരു മാസമല്ല അതിൽ കൂടുതൽ ആവശ്യമായ സാധനങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾ അദ്ദേഹം കൊടുക്കുകയാണ്. അങ്ങനെ ഇരുന്നൂറ് ഉസ്താദുമാർക്ക് വലിയ ചാക്കിനകത്ത് കെട്ടിയാണ് അദ്ദേഹം കൊടുക്കുന്നത്.
അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയുന്നത് അതല്ലെങ്കിൽ ഞാനാണ് കൊടുക്കുന്നതെന്ന് ഒരാളും അറിയാത്ത വിധത്തിൽ ആ സദസ്സിലുണ്ടാകും. ദുആഇൻ്റെ സദസ്സിലെല്ലാം അദ്ദേഹം ഉണ്ടാകും, പക്ഷെ ആർക്കും അറിയില്ല ആരാണെന്ന്. അങ്ങനെയുള്ള ഒരു സഹോദരൻ അദ്ദേഹം ഇങ്ങനെ കൊടുക്കുകയാണ് എല്ലാ വർഷവും. അദ്ദേഹം ഉസ്താദുമാർക്ക് വേണ്ടി ഇങ്ങനെ കൊടുക്കുകയാണ്. കൂടാതെ അദ്ദേഹം സാധുക്കളായ പാവങ്ങളായ ആളുകളെ, വിധവകളായ അല്ലെങ്കിൽ രോഗങ്ങൾ കൊണ്ട് വലയുന്ന ധാരാളം ആളുകളുണ്ട്, അവരെയെല്ലാം കണ്ടെത്തുകയോ അതല്ലെങ്കിൽ അറിയിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അദ്ദേഹം അവരെ പോയി അതിൻ്റെ കൃത്യമായി അദ്ദേഹം അന്വേഷിച്ചിട്ട് അദ്ദേഹം അവർക്ക് എല്ലാ മാസവും ഇതുപോലെ കിറ്റ് കൊടുക്കുന്നുണ്ട്. എത്ര വിശാലതയാണ്, എത്ര മനസ്സാണ്. അദ്ദേഹത്തിന് അള്ളാഹു ആരോഗ്യത്തോടെയുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. പലർക്കും അദ്ദേഹത്തിനെ കുറിച്ച് അറിയുകയില്ല, എന്തിനേറെ നമുക്ക് പോലും അതിനെക്കുറിച്ച് കൃത്യമായി വിവരം നൽകുകയില്ല. ആ സഹോദരൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് മാത്രമാണ് അറിയുന്നത്. അങ്ങനെയുള്ള വിശാലമായ മനസ്ഥിതിയുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അള്ളാഹു അവർക്ക് ആരോഗ്യത്തോടെ ദീർഘായുസ് നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, അത്തരം ആളുകൾ ഉള്ളത് കൊണ്ടാണ് ഈ ലോകം ഇങ്ങനെ നിലനിന്നു പോകുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, എല്ലാവർക്കും സമ്പത്തിന് വലിയ പ്രയാസവും ദുരിതവും ഒക്കെ അനുഭവിക്കുകയാണ്. കൃത്യമായി അവരുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. ചിലർ ഒരു പിടി കയറിൽ അതല്ലെങ്കിൽ ഒരു മുഴം കയറിൽ അവരുടെ ജീവിതം അവസാനിപ്പിക്കുന്നത് സാമ്പ സമ്പത്തിൻ്റെ കുറവ് കൊണ്ടാണ്. പെട്ടെന്ന് ആത്മഹത്യകളിലേക്ക് പ്രേരകമാകുന്നത് സമ്പത്തിൻ്റെ കുറവ് കൊണ്ടാണ്. അതല്ലെങ്കിൽ തൻ്റെ ജീവിതം അവസാനിപ്പിക്കാമെന്ന് ആഗ്രഹിക്കുന്നത്, ആശിക്കുന്നത് അവരുടെ സമ്പത്തിൻ്റെ കുറവ് കൊണ്ട്, ചികിത്സിക്കാൻ നിർവാഹമില്ലാത്തതിൻ്റെ പേരിൽ, മുന്നോട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയെന്ന് കൃത്യമായി നിർണ്ണയിക്കാൻ കഴിയാത്തതിൻ്റെ പേരിലെല്ലാം ആകെ വല്ലാത്ത പരിഭ്രമചിത്തരായ അവസാനം ജീവനൊടുക്കുന്ന ദാരുണമായ അവസ്ഥ. സമ്പത്ത് തരുന്നതൊക്കെ പടച്ചവനാണ്. ആ ദാരിദ്ര്യത്തിൻ്റെ പേരിൽ നമ്മൾ ഒരിക്കലും ജീവനൊടുക്കാൻ പാടില്ല. അതൊക്കെ നമുക്ക് പരിഹരിക്കാൻ കഴിയും. നമ്മളുണ്ടെങ്കിൽ മാത്രമാണ് അത് പരിഹരിക്കാൻ കഴിയുന്നത്, അല്ലേ? അതിനാൽ നമ്മൾ ഏതെങ്കിലുമൊക്കെ സാമ്പത്തിക പ്രയാസമുണ്ട് എന്ന് കരുതിക്കൊണ്ട് അവരുടെ ജീവിതം അവസാനിപ്പിച്ചാൽ അതിനൊരു പരിഹാരമാവൂ? ഒരിക്കലും പരിഹാരമാവൂല. ചിലർ വിചാരിക്കുന്ന നിനക്ക് പരിഹാരമാവുമെന്നാണ്. നമ്മൾ കൊടുക്കാനുള്ളവർക്ക് കൊടുത്തു തീർക്കണം. ഇല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ജീവിതം അവസാനിപ്പിച്ചാൽ നാളെ ആഖിറത്തിൽ അള്ളാഹുവുമായി നമ്മളത് കണ്ടുമുട്ടേണ്ടി വരും. നമ്മുടെ ഹക്കുകളാണ്. അതുകൊണ്ട് വാങ്ങിയതൊക്കെ കൊടുത്തു വിടാൻ കഴിയണം. അത്തരത്തിൽ നല്ല ബന്ധങ്ങൾ പുലർത്തുന്നവരായി നാം ഓരോരുത്തരും മാറണം. ഇതിപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് എല്ലാം കളഞ്ഞതിന് ശേഷം അവസാനം പോയി ആത്മഹത്യ ചെയ്താൽ പരിഹാരമാകും? ഒരു പരിഹാരം. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മളുടെ അധ്വാനം കൊണ്ട് നാം നാം പരിഹരിക്കേണ്ടതായിട്ടുണ്ട്. ഇല്ലെങ്കിൽ ബാധ്യതകൾ നമ്മുടെ മക്കൾ, കുടുംബത്തിനൊക്കെ വരുത്തി വെച്ചുകൊണ്ടാണ് വീണ്ടും അവൻ ആത്മഹത്യയിലേക്ക് പോകുന്നത്. എന്തിനാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്? പരിഹരിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ലോകത്തുണ്ടോ? പരിഹരിക്കാം, എല്ലാത്തിനും പരിഹാരമാർഗമുണ്ട്. പക്ഷെ നമ്മൾ യഥാർത്ഥ വിശ്വാസികളാകണം. അള്ളാഹുവിൻ്റെ അടുക്കൽ നാം കൃത്യമായി മുന്നിട്ടുകൊണ്ട് ദുആ ചെയ്താൽ അള്ളാഹു അതെല്ലാം പരിഹരിച്ചു തരും. സഹോദരങ്ങളെ, നമ്മുടെ ഏത് സാമ്പത്തിക പ്രയാസമാകട്ടെ, എങ്ങനെയുള്ള പ്രയാസമാണെങ്കിലും അതെല്ലാം പരിഹരിക്കാനുള്ള ഒരു ദുആയെക്കുറിച്ചാണ് പറയുന്നത്.
അദ്ദുആഉ മുഖുൽ ഇബാദ എന്നാണ്. നമ്മളുടെ ആരാധനകളുടെ മജ്ജയാണ് ഈ ദുആ എന്നുള്ളത്. നമുക്ക് അള്ളാഹുവിനടുക്കൽ ദുആ ചെയ്തുകൊണ്ട് എന്ത് നേടാൻ കഴിയും സഹോദരങ്ങളെ? എന്ത് വേണമെങ്കിലും നമുക്ക് നേടാം. മക്കളില്ലെങ്കിൽ മക്കളെ നേടാം. അനുയോജ്യരായ ഇണയെ ലഭിച്ചില്ലെങ്കിൽ ദുആ കൊണ്ട് അനുയോജ്യരായ ഇണയെ നേടാം. നമുക്ക് അസുഖമുണ്ട്, നമ്മളുടെ അസുഖം മാറ്റാൻ ദുആ കൊണ്ട് സാധിക്കും. നമ്മുടെ ആയുസ് വർദ്ധിപ്പിക്കാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാക്കാൻ സാധിക്കും. നമ്മുടെ മക്കളെ നല്ല നല്ല നിലയിലാക്കാൻ സാധിക്കും. നമ്മുടെ നിരന്തരമായി നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന, അലോസരപ്പെടുത്തുന്ന, പ്രയാസപ്പെടുത്തുന്ന എല്ലാ മാനസിക ശാരീരിക ബുദ്ധിമുട്ടുകൾ, ക്ലേശങ്ങൾ, പ്രയാസങ്ങളെല്ലാം ദുആ കൊണ്ട് മാറ്റാൻ കഴിയുമെന്നുള്ളതാണ്. ദുആ കൊണ്ട് മാറ്റാൻ കഴിയാത്ത ഒരു മരുന്നുമില്ല. എല്ലാം മാറും സഹോദരങ്ങളെ. അല്പം സാവകാശം വേണ്ടി വരും, ധൃതിപ്പെടാൻ പാടില്ലല്ലോ. അൽ അജ്ലത്തു മിന ശൈത്താൻ വൽ അനാത്തു മിനല്ലാഹ്. ധൃതി പിശാചിൽ നിന്നുള്ളതാണ്, അവധാനത സാവകാശം അള്ളാഹുവിൽ നിന്നുള്ളതാണ്. എല്ലാത്തിനും ബഹുമാന്യനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഫിറഔനും അവൻ്റെ കിങ്കരന്മാരും ശക്തമായി ഉപദ്രവിച്ചു, പ്രയാസപ്പെടുത്തി, ദുരിതത്തിലകപ്പെടുത്തി. അവസാനം അള്ളാഹു രക്ഷപ്പെടുത്താൻ വേണ്ടി ഉള്ള മാർഗങ്ങൾ കൊടുക്കുകയാണ്. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമ ഫിറഔനിനെ ഫിറഔനും അവൻ്റെ കിങ്കരന്മാരുമെല്ലാം അവരെ കൊല്ലുവാൻ വേണ്ടി, ആ സമൂഹത്തെ നശിപ്പിക്കാൻ വേണ്ടി പിന്നാലെ വരികയാണ്. അവർ അവിടെ നിന്ന് അവരുടെ അവർ മുന്നോട്ട് ഗമിക്കുകയാണ്. അള്ളാഹു പറഞ്ഞ് മുന്നോട്ട് പോകാൻ. അങ്ങനെ മുന്നോട്ട് വന്നപ്പോൾ അവരുടെ മുന്നിൽ ചെങ്കടലാണ്. ഇനി എങ്ങനെ പോകണമെന്നറിയില്ല. ഫിറഔനതാ തൊട്ടരികിലുണ്ട്. എങ്ങനെയാണ് തങ്ങൾ രക്ഷപ്പെടുക എന്നവർ വേവലാതിപ്പെടുകയാണ്. അപ്പോഴാണ് അള്ളാഹു പറഞ്ഞത്, തങ്ങളുടെ കയ്യിലിരിക്കുന്ന മൂസാ നബിയെ അങ്ങയുടെ കയ്യിലിരിക്കുന്ന ആ വടി കൊണ്ട് ചെങ്കടലിൽ അടിക്കാൻ. അങ്ങനെ അവസാനം ഇനി എവിടെയാണ് മത്താ നസ്റുല്ലാഹ്? അവർ ചോദിച്ചു അത്രേ, എപ്പോഴാണ് ഇനി അള്ളാഹുവിൻ്റെ സഹായമെന്ന്. മത്താ നസ്റുല്ലാഹ് അലാ ഇന്ന നസ്റല്ലാഹി ഖരീബ്. കണ്ടോ, എപ്പോഴാണ് ഇനി സഹായം, അള്ളാഹുവിന് ഞങ്ങൾ എപ്പോഴാണ് രക്ഷിക്കുക എന്ന് പോലും അവർ ചോദിക്കുമാറ് ഫിറോൻ തൊട്ടരികിലെത്തി. അപ്പോഴാണ് അള്ളാഹു പറയുന്നത് ചെങ്കടലടിക്കാൻ. അങ്ങനെ ചെങ്കടലടിക്കുന്നു. അവർ പന്ത്രണ്ട് ഗോത്രങ്ങൾക്ക് പോകാനുള്ള പന്ത്രണ്ട് വഴികൾ അള്ളാഹു തുറന്നു കൊടുക്കുന്നു. അവർ ഏറ്റവും നല്ലതുപോലെ സന്തോഷത്തോടുകൂടെ അവിടെ വിട്ടുകിടക്കുകയാണ്. കണ്ടോ, അള്ളാഹുവിൻ്റെ സഹായം. അല്പം സാവകാശം വേണം. ഒരുപക്ഷെ നമ്മൾ പ്രയാസത്തിൻ്റെ കൊടുമുടിയിൽ പാരമ്യതയിൽ എത്തി നിൽക്കുന്ന ആ സമയത്ത് ഇനി എനിക്കൊരു സഹായവും ലഭിക്കുകയില്ലല്ലോ, ഇനി ഞാൻ എൻ്റെ ജീവിതം എങ്ങനെയാണ് എന്ന് വിചാരിക്കുന്നിടത്ത് നിന്ന് അപ്പോഴും അള്ളാഹുവിലുള്ള ഉറച്ച വിശ്വാസം വേണം. അപ്പോൾ അള്ളാഹു നമ്മളെ സഹായിക്കും. ചിലപ്പോൾ അപ്പോഴായിരിക്കും നമുക്ക് അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാകുന്നത്. അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കാൻ ഇനി എൻ്റെ പടച്ചോൻ്റെ സഹായമൊന്നും ഉണ്ടാവില്ല, ഇതൊക്കെ ചുമ്മാതാണ്, കള്ളക്കളിയാണെന്നൊക്കെ പറഞ്ഞിട്ട് പോയാൽ വല്ല ലക്ഷ്യമുണ്ടോ സഹോദരങ്ങളെ? ചിലരങ്ങനെയാണ്, ദുആ ചെയ്ത് ദുആ ചെയ്ത് ദുആ ചെയ്ത്, ഓ ഞാൻ എത്ര ദുആ ചെയ്തേക്കുന്നു, ഓ എനിക്ക് വിശ്വാസവും ഇല്ല, ഒരു താല്പര്യവും ഇല്ല, ചുമ്മാ ഇങ്ങനെ പടച്ചോനത്തിൽ ചോദിച്ചു നോക്കാം, കിട്ടിയാ കിട്ടി. ചിലർ കടം ചോദിക്കുമ്പോൾ എടേ ഒരു നൂറ് രൂപ ഇങ്ങ് തരുവോടെ, അപ്പോൾ പറയും, ആ നൂറ് രൂപ ഇല്ല, ഓ അത് പോയി. പിന്നെന്താണ് കിട്ടിയ പോയാലൊരു വാക്ക് കിട്ടുന്നെങ്കിൽ നൂറല്ലേ എന്ന് കരുതിക്കൊണ്ട് ആ നയമല്ല, ആ സമീപനമല്ല പടച്ചവനോട് വേണ്ടത്. അള്ളാഹുവിന് നമ്മുടെ മനസ്സറിയാം, നമ്മുടെ ഹൃദയമറിയാം. മിൻ ഹബിലിൽ വരീദ്, അള്ളാഹു നമ്മുടെ കർണനാടിയേക്കാൾ അവൻ അടുത്തിരിക്കുകയാണ്. അതായി കണ്ടനാടിയേക്കാൾ അവൻ അടുത്തിരിക്കുന്നവനാണ്. അവന് നമ്മളെക്കുറിച്ച് എല്ലാം അറിയാം. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ ആത്മാർത്ഥമായി ചോദിക്കണം, വിശ്വാസത്തോടെ ചോദിക്കണം, എല്ലാത്തിനും പരിഹാരമുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ എല്ലാ സാമ്പത്തികമായ പ്രയാസങ്ങളും പ്രതിസന്ധികളും മാറണ്ടേ? നമുക്ക് സന്തോഷം വരണ്ടേ? നമ്മൾ നിസ്കരിക്കണം സഹോദരങ്ങളെ. നിസ്കരിച്ചാൽ നമ്മുടെ ദാരിദ്ര്യം മാറുമെന്നാണ്. നമ്മുടെ എല്ലാ ഫക്കറുകളും മാറും. ചിലർ നിസ്കരിക്കൂല. നിസ്കരിക്കാതെ പറയും ഭയങ്കര പ്രയാസമാണ്, ഭയങ്കര കടമാണ്, ഭയങ്കര വീട്ടിലാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, മക്കൾക്ക് രോഗമാണ്, നിസ്കരിക്കൂല. ഇതോ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എന്തെങ്കിലും രോഗങ്ങളോ പ്രയാസങ്ങളോ നൽകിയാൽ അവരിങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും, യാ റബ്ബ് യാ റബ്ബ് യാ റബ്ബ്, പടച്ചവനെ സഹായിക്കണേ, നീയാണ് ഞങ്ങളെ സഹായിക്കാനുള്ളത്, ഞങ്ങളെ സഹായിക്കാൻ മറ്റാരുമില്ല റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും പ്രയാസങ്ങളുടെ സങ്കീർണതകളിൽ യജമാനനായ റബ്ബിനെങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നതാണ്. അവരുടെ ആ പ്രയാസത്തിന്റെ വിളിയിൽ പടച്ചവന്റെ ഇടപെടലുണ്ടാകുമ്പോൾ അവരതാ പിന്തിരിഞ്ഞു പോകുകയാ. അള്ളാഹുവിനെ വിളിച്ചിട്ടില്ലാത്തതുപോലെ, അള്ളാഹുവിനെ അറിഞ്ഞിട്ടില്ലാത്തതുപോലെ, അള്ളാഹുവിൻ്റെ അടുക്കൽ തങ്ങളുടെ പ്രയാസങ്ങൾ പറഞ്ഞിട്ടില്ലാത്തതുപോലെ, അള്ളാഹു പരിഹരിച്ചു തന്നിട്ടില്ലാത്തതുപോലെ അവരുടെ എല്ലാ പ്രയാസങ്ങളും മാറിക്കഴിയുമ്പോൾ അവരതാ മുന്നോട്ട് നടന്നു നീങ്ങുകയാണ്, പിന്തിരിഞ്ഞു കളയുകയാണ്. അപ്പോൾ അവർക്ക് അള്ളാഹുവിനുണ്ട് എന്തിനും പ്രയാസം വരുന്ന പടച്ചോനെ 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 റബ്ബേ റബ്ബേ എന്ന് പറയും. പ്രയാസം പറയാൻ പടച്ചോനെ വേണ്ട, നിസ്കരിക്കൂല, അള്ളാഹുവിൻ്റെ അടുക്കൽ നിസ്കരിക്കുകയില്ല, ഇബാദത്തെടുക്കുകയില്ല, നിസ്കാരത്തിന്റെ വിഷയത്തിൽ അലസതയാണ്. പിന്നെ എങ്ങനെയാണ് ദാരിദ്ര്യം മാറുക? പിന്നെ എങ്ങനെയാണ് രോഗങ്ങൾ മാറുക? പിന്നെങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലും വീട്ടിലും കുടുംബാംഗങ്ങൾക്കിടയിലും ബറക്കത്തുണ്ടാകുക? നിസ്കാരം ഒരു പ്രധാനമാണ്. ജീവിതത്തിൽ നമ്മുടെ നമസ്കാരം ഏ എത്രത്തോളം നന്നാകുന്നുവോ, എത്രത്തോളം എന്താണ് നല്ല കഴമ്പുള്ള നമസ്കാരമാകുന്നു, അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് വരും. നിസ്കരിച്ചാൽ നമ്മുടെ മുഖത്ത് വരെ ഈമാനിൻ്റെ പ്രഭ വരുമെന്നാണ്. നമ്മുടെ ശരീരത്തിന് നല്ല ഉന്മേഷമുണ്ടാകും, നമ്മുടെ ജീവിതത്തിൽ സമാധാനമുണ്ടാകും, എല്ലാ തിന്മകളിൽ നിന്നും അകന്നു നിൽക്കാൻ നമസ്കാരം സാധ്യമാക്കുമെന്നതാണ്. നമുക്ക് അപ്രകാരം കഴിയുന്നില്ലെങ്കിൽ നമ്മുടെ നമസ്കാരത്തിൽ എന്തോ തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നാണ്. അല്ലാഹ്, ഞങ്ങളുടെ നമസ്കാരങ്ങൾ ഏറ്റവും മെച്ചമായ നമസ്കാരങ്ങളാക്കി തരണേ അല്ലാഹ്. കണ്ണിന് കുളിർമയുള്ള, ജീവിതത്തിൽ ഏറ്റവും നല്ല നിലയിൽ ആയി തീരാൻ പര്യാപ്തമായ, നിന്റെ അടുക്കൽ പ്രത്യേകമായ ബഹുമതി ലഭിക്കാൻ പര്യാപ്തമായ നമസ്കാരമായി നീ ഞങ്ങളുടെ നമസ്കാരങ്ങളെ സ്വീകരിക്കണേ പടച്ചവനെ. നമസ്കരിക്കണ സഹോദരങ്ങളെ.
നിസ്കരിക്കണം, അഞ്ച് നേരത്ത് നമസ്കാരം. എന്ത് തിരക്കുണ്ടെങ്കിലും അതെല്ലാം മാറ്റി വെച്ചിട്ട് നിസ്കരിക്കണം. പിന്നെ പടച്ചവനുമായിട്ട് എന്താ ബന്ധമുള്ളത് നിസ്കാരം ഇല്ലെങ്കിൽ, അല്ലേ? എന്നിട്ട് അള്ളാഹുവിനടുക്കൽ ദുആ ചെയ്യണം. ആ ദുആയാണ് പ്രിയപ്പെട്ടവരെ പറയുന്നത്. നമസ്കാര ശേഷം അള്ളാഹുവിനോട് ദുആ ചെയ്യണം. യാ ഹയ്യു യാ ഖയ്യൂം യാ ദൽ ജലാലി വൽ ഇക്റാം അസ്അലുക ബിസ്മിക്കൽ അളീമിൽ അഅ്ലം അൻ തർസുഖനി റിസ്ഖൻ വാസിഅൻ ഹലാലൻ തയ്യിബാ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഒന്നുകൂടെ പറഞ്ഞു തരാം. യാ ഹയ്യു യാ ഖയ്യൂം യാ ദൽ ജലാലി വൽ ഇക്റാം അസ്അലുക ബിസ്മിക്കൽ അളീമിൽ അഅ്ലം അൻ തർസുഖനി റിസ്ഖൻ വാസിഅൻ ഹലാലൻ തയ്യിബാ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. യാ ഹയ്യു, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനെ, യാ ഖയ്യൂം, എന്നെന്നും നിലനിൽക്കുന്നവനെ, യാ ദൽ ജലാലി വൽ ഇക്റാം, ഔദാര്യത്തിൻ്റെയും ഔന്നിത്യത്തിൻ്റെയും ഉടമയായ റബ്ബേ, അസ്അലുക, അല്ലാഹുവേ നിന്നോട് ഞാൻ തേടുന്നു, ബിസ്മിക്കൽ അളീമിൽ അഅ്ലം, നിന്റെ ഏറ്റവും ഉന്നതങ്ങളിൽ ഉന്നതമായ നാമങ്ങൾ കൊണ്ട് ഞാൻ നിന്നോട് തേടുന്നു. അൻ തർസുഖനി റിസ്ഖൻ വാസിഅ, അല്ലാഹു എൻ്റെ ഉപജീവനങ്ങൾ നീ വിശാലമാക്കണേ അല്ലാ. എൻ്റെ ഉപജീവനം, ഉപജീവനത്തിലെല്ലാം പെടും. നമ്മുടെ ഭക്ഷണം, വസ്ത്രം, നമ്മുടെ ഏതെല്ലാം ഉണ്ടോ അതെല്ലാം അതിൽ പെടും. അൻ തർസുഖനി റിസ്ഖൻ വാസിഅൻ ഹലാലൻ തയ്യിബാ, പടച്ചവനെ അനുവദനീയമായതും മെച്ചമായതുമാക്കണേ അല്ലാ. ഉണ്ടോ? അനുവദനീയമായതാക്കണം, മെച്ചമായതാക്കണം. നമ്മൾ ദാരിദ്ര്യമാണെന്നൊക്കെ പറഞ്ഞിട്ട് അല്ലെങ്കിൽ പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിഹിതമായ അതല്ലെങ്കിൽ അനർഹമായ മോശമായ ഹറാമായ മാർഗത്തിലൂടെ നീ എന്നെ ആക്കല്ലേ പടച്ചവനെ, അങ്ങനെ ഒരവസ്ഥയും തരല്ലേ എന്നാണ് ഇതിൻ്റെ മറ്റൊരർത്ഥം. പടച്ചവനെ അൻ തർസുഖനി റിസ്ഖൻ വാസിഅൻ ഹലാലൻ തയ്യിബാ, അൻ തർസുഖനി റിസ്ഖൻ വാസിഅൻ ഹലാലൻ തയ്യിബ, പടച്ചവനെ വിശാലമായ ഉപജീവനം നീ നൽകണേ അല്ലാ. എല്ലാ നിലയിലും വിശാലമായ ഭക്ഷണം നൽകണം, വിശാലമായ രൂപത്തിൽ എനിക്ക് വസ്ത്രം നൽകണം, വിശാലമായ ഭവനം നൽകണം. പടച്ചവനെ എല്ലാത്തിലും നീ എനിക്ക് വിശാലത നൽകണേ അല്ലാ. ഹലാലൻ, പടച്ചവനെ അനുവദനീയമായതാക്കണേ അല്ലാ. അനർഹമായ അതല്ലെങ്കിൽ അവിഹിതമായ ഹറാമായ മാർഗങ്ങളിലൂടെ ആക്കരുതേ പടച്ചവനെ. ത്വയ്യിബൻ, ഏറ്റവും മെച്ചമായത് മനോഹരമായതാക്കണേ അല്ലാ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ, അല്ലാഹുവേ നിന്റെ റഹ്മത്ത് കൊണ്ട്, നിന്റെ അനുഗ്രഹം കൊണ്ട് നീ റഹ്മത്ത് ചെയ്യുന്നവനാണ്. യാ അർഹമർ റാഹിമീൻ, അല്ലാഹുവേ നീ ഏറ്റവും റഹ്മത്ത് ചെയ്യുന്നവനാണ്, അനുഗ്രഹം ചെയ്യുന്നവനാണ്. എന്താ പറഞ്ഞൂടെ സഹോദരങ്ങളെ? യാ ഹയ്യു യാ ഖയ്യൂം യാ ദൽ ജലാലി വൽ ഇക്റാം അസ്അലുക ബിസ്മിക്കൽ അഅ്ലം.
ബിസ്മിക്കൽ അലീമിൽ അഅ്ലം, അസ്അലുക ബിസ്മിക്കൽ അലീമിൽ അഅ്ലം അൻ തർസുഖനി റിസ്ഖൻ വാസിഅൻ ഹലാലൻ തയ്യിബാ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അള്ളാഹുവിൻ്റെ അസ്മാഉകൾ കൊണ്ടാണ് ചോദിക്കുന്നത്. അള്ളാഹുവിൻ്റെ ഏറ്റവും ഉന്നതമായ നാമങ്ങൾ കൊണ്ടാണ് നാം തേടുന്നത്. യാ ഹയ്യും യാ ഹയ്യൂം, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനെ, യാ ഖയ്യൂം, എന്നെന്നും നിലനിൽക്കുന്നവനെ, യാ ദൽ ജലാൽ, ഔന്നിത്യത്തിനുടയവനെ, യാ ദൽ ജലാലി വൽ ഇക്റാം, ഔദാര്യത്തിൻ്റെ ഉടയവനായവനെ. കണ്ടോ, അള്ളാഹുവിൻ്റെ നാമങ്ങൾ കൊണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാ പറയാണ്, അസ്അലുക ബിസ്മിക്കൽ അലീമിൽ അഅ്ലം, നിന്റെ ഉന്നതങ്ങളിൽ ഉന്നതമായ നാമങ്ങൾ കൊണ്ട്, ഉന്നതങ്ങളിൽ ഉന്നതമായ നാമങ്ങൾ കൊണ്ട് ഞാൻ തേടുന്നു. അൻ തർസുഖനി റിസ്ഖൻ വാസിഅ, അള്ളാഹു എൻ്റെ ഉപജീവന മാർഗങ്ങളിൽ നീ വിശാലത നൽകണേ. ഹലാലൻ തയ്യിബൻ, ഏറ്റവും അനുവദനീയമായതും മെച്ചമായതും നിന്റെ റഹ്മത്ത് കൊണ്ട് നീ തരണേ അല്ലാ. നീ റഹ്മത്ത് ചെയ്യുന്നവരിൽ ഏറ്റവും കാരുണ്യം ചെയ്യുന്നവനാണ്. എന്താ പ്രിയപ്പെട്ടവരെ, പതിവാക്കിക്കൂടെ? ഇൻഷാ അല്ലാ ഇത് ചൊല്ലണം. ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷം അള്ളാഹുവിൻ്റെ അടുക്കൽ കൈ ഉയർത്തിക്കൊണ്ട് ഇങ്ങനെ തേടണം. ഇനി ഫർള് നമസ്കാരത്തിന് തന്നെ വേണമെന്നില്ല, സുന്നത്ത് നമസ്കാരത്തിന് ശേഷം രണ്ടരക്കാലത്ത് സുന്നത്ത് നമസ്കരിക്കുക. എന്നിട്ട് ആ വുളുവോടെ ഖിബിലയ്ക്ക് അഭിമുഖമായിരുന്നു കൊണ്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ ദുആ ചെയ്യണം. നേരത്തെ പറഞ്ഞതുപോലെ ദുആ കൊണ്ട് എന്തും നേടാൻ കഴിയുന്നതാണ്. നമ്മുടെ ഏത് പ്രയാസവും മഞ്ഞുപോലെ ഒലിപ്പിക്കാൻ കഴിയും, ഏതു രോഗത്തെയും മലിയിപ്പിക്കാൻ സാധ്യമാകും. നമ്മുടെ ഏത് മല പോലെയുള്ള എവറസ്റ്റ് കൊടിമുടി പോലെ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഏത് പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും യജമാനനായ പരമപ്രഭുവായ പടച്ച തമ്പുരാന്റെ മുന്നിൽ ദുആ ചെയ്തുകൊണ്ട് അതിനെല്ലാം തവിട് പൊടിയാക്കാൻ കഴിയുമെന്നുള്ളതാണ്. എന്തു വേണമെങ്കിലും വരട്ടെ, അതെല്ലാം മാറ്റാൻ നമ്മുടെ ദുആ കൊണ്ട് കഴിയുമെന്നുള്ളതാണ്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, ഈ ദുആ പറഞ്ഞുകൊണ്ട് യാ ഹയ്യു യാ ഖയ്യൂം യാ ദൽ ജലാലി വൽ ഇക്റാം അസ്അലുക ബിസ്മിക്കൽ അളീമിൽ അഅ്ലം അൻ തർസുഖനി റിസ്ഖൻ വാസിഅൻ ഹലാലൻ തയ്യിബാ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ എന്നെന്ത് ചെയ്യണം? ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ് നമ്മുടെ പ്രയാസം മാറും. നിങ്ങളുടെ സാമ്പത്തിക പ്രയാസങ്ങളെല്ലാം അള്ളാഹു മാറ്റിത്തരും ഇൻഷാ അല്ലാഹ്. നിങ്ങൾക്ക് കയ്യിൽ പൈസ ഇല്ലാതിരിക്കുന്നൊരവസ്ഥ ഉണ്ടാവില്ല. കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ അത് മുഴുക്കാത്ത അവസ്ഥ ഉണ്ടല്ലോ, അതൊക്കെ അള്ളാഹ് മാറ്റിത്തരും, വിശാലത തരും. നമ്മൾ എന്താണ് വീട്ടിൽ വരും, വീട്ടിൽ വരുമ്പോഴത്തേക്ക് വീട് സാധനങ്ങൾ വാങ്ങിക്കാൻ നമ്മുടെ തൊഴിൽ കൊണ്ട് കഴിയുന്നില്ല. നമ്മളുടെ ശമ്പളം വാങ്ങുന്നു, ഒരുപാട് ശമ്പളം വാങ്ങുന്നു, അതുകൊണ്ടൊരു ബർക്കത്തില്ല. സഹോദരങ്ങളെ, ഇതൊക്കെ ചെയ്യും. അതുപോലെ തന്നെ ഉള്ളതിൽ നിന്നൊരു പങ്ക് പാവങ്ങൾ കൂടി കൊടുക്കണം. അപ്പോൾ അതിനകത്ത് ഭയങ്കര ബർക്കത്താണ്, അത് ഭയങ്കര ബർക്കത്താണ്, അതൊരു വേറൊരു വിഷയമാണത്.
നമ്മുടെ സമ്പത്ത് ശമ്പളം കിട്ടിയാൽ ആ ശമ്പളത്തിൽ നിന്ന് എന്ത് ചെയ്യണം? നമ്മൾ ഒരു വിഹിതം പാവപ്പെട്ടവർക്ക് കൊടുക്കണം. പത്ത് രൂപയാണെങ്കിലും നൂറ് രൂപ ആണെങ്കിലും, അതായത് നൂറ് രൂപ പോയെന്ന് പറഞ്ഞപ്പോൾ വലിയ കുഴപ്പമുണ്ടോ? നമ്മൾ എത്രയോ രൂപ ധൂർത്തടിക്കുന്നു, എന്നിട്ട് പാവപ്പെട്ടവന് നൂറ് രൂപ എടുത്ത് കൊടുക്കണം. അല്ലെങ്കിൽ അങ്ങോട്ട് പോകുന്ന വഴിക്ക് പത്ത് രൂപ ഉണ്ട്, രണ്ട് രൂപ പാവപ്പെട്ടവന് കൊടുക്കുക. അതുപോലെ തന്നെ പള്ളിയിലൊക്കെ പൈസ ഇട്ട് ചിലരൊക്കെ യാത്രയൊക്കെ പോകുമ്പോഴത്തേക്ക് നമ്മുടെ പള്ളിയിലെ വഞ്ചിപ്പാട്ടിലൊക്കെ പൈസ ഇട്ട് പോകുന്നവരുണ്ട്. നല്ല കാര്യമാണ്, മഹത്തായ കാര്യമാണ് അതൊക്കെ. അള്ളാഹുവിനെ ഏൽപ്പിച്ചിട്ട് പോവുകയാണ്. പടച്ചോനെ ഞാൻ ധർമ്മം ചെയ്യുന്നു, അതല്ലെങ്കിൽ അള്ളാഹുവെ നിനക്ക് വേണ്ടി, അതല്ലെങ്കിൽ നിൻ്റെ പള്ളിക്ക് വേണ്ടി ഞാൻ സംഭാവന നൽകിയിട്ട് പോകണം, എളുപ്പമാക്കി തരണേന്ന് പറഞ്ഞു. നമ്മൾ ഏത് കാര്യത്തിൽ ഇറങ്ങിയാലും പാവങ്ങൾ ഇതുപോലെയൊക്കെയുള്ള നല്ല കാര്യങ്ങൾ പള്ളിയിലൊക്കെ ഉണ്ടെങ്കിൽ പൈസയൊക്കെ ഇട്ടിട്ടൊക്കെ പോകാൻ നല്ല കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ പാവങ്ങളായ ആളുകളുണ്ടല്ലോ, അവരെ കാണുമ്പോൾ ഒരു പത്ത് രൂപയോ നൂറ് രൂപ അൻപത് രൂപയൊക്കെ മടക്കി കൊടുത്താൽ സന്തോഷമാണ്. അവരറിയാതെ ദുആ ചെയ്യും, നമ്മളറിയാതെ അവർ ദുആ ചെയ്യും എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഭക്ഷണമൊക്കെ വാങ്ങിക്കൊടുക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റി കൊടുക്കുമാറാകട്ടെ. ഇങ്ങനെ ഒരുപാട് ആഗ്രഹമുള്ള പലരും ഉണ്ടാവും, പക്ഷെ അവർക്കൊന്നും കൊടുക്കാൻ കാണൂല എന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് നമ്മുടെ സമ്പത്ത് അള്ളാഹു വർദ്ധിപ്പിച്ചേരട്ടെ. ഹലാലായ രൂപത്തിൽ സമ്പത്ത് വർദ്ധിക്കാൻ വേണ്ടി ദുആ ചെയ്യാം കേട്ടോ. പക്ഷെ അള്ളാഹുവിനെ വഴിപ്പെടുന്ന സമ്പത്ത് വേണമെന്ന് ദുആ ചെയ്യണം. അള്ളാഹുവിനെ വഴിപ്പെടുന്ന സമ്പത്ത്, ഇല്ലെങ്കിൽ സമ്പത്തൊക്കെ കിട്ടിയിട്ട് അതുവഴിയായിട്ട് നമ്മൾ തിന്മയിൽ അകപ്പെട്ടു പോയാൽ വലിയ പ്രയാസമല്ലേ, അല്ലേ? ഒരു സഹാബി എന്നിട്ട് നബി തങ്ങളോട് പറഞ്ഞു, നബിയെ എനിക്ക് സമ്പത്തുണ്ടാകാൻ വേണ്ടി ദുആ ചെയ്യണമെന്ന്. ഇപ്പൊ നബി തങ്ങൾ ആ സഹാബിയോട് പറഞ്ഞു, നിനക്ക് സമ്പത്തുണ്ടായിട്ട് അള്ളാഹുവിനോട് എതിരു കാണിക്കുന്നതിനേക്കാൾ നിനക്ക് നല്ലത് ഈ സമ്പത്തില്ലായ്മയിൽ അള്ളാഹുവിനെ വഴിപ്പെടുന്നതല്ലേ എന്ന് നബി തങ്ങൾ ചോദിച്ചിട്ടുണ്ട് സഹോദരങ്ങളെ. അപ്പൊ നമുക്ക് സമ്പത്ത് വേണമോ തരണമോ എന്നൊക്കെ അള്ളാഹുവിന് കൃത്യമായി അറിയാം. എങ്കിലും നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് മുഴുക്കുന്നില്ല, വലിയ പ്രയാസമൊക്കെ ഉണ്ടല്ലേ. അപ്പൊ അതൊക്കെ മാറാൻ അള്ളാഹുവിനടുക്കൽ അകമഴിഞ്ഞ് കണ്ണുനീരൊലിപ്പിച്ച് നമ്മൾ ദുആ ചെയ്താൽ റബ്ബ് പരിഹരിച്ചു തരും. ഉറപ്പാണ്, ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. അള്ളാഹു അല്ലാതെ പിന്നെ ആരാണ് നമുക്ക് പരിഹരിക്കണം? നമ്മൾ പോയിട്ട് ഒരാൾക്ക് പറയാ, ഡേ എനിക്ക് ഭയങ്കര പ്രശ്നമാണ്, കടം, ഭയങ്കര സമ്പത്ത്, ഭയങ്കര ബുദ്ധിമുട്ട്, അവനുണ്ടെങ്കിൽ തരുവോ? തരൂല സഹോദരങ്ങളെ. നീ എത്ര വലിയ ഉള്ളവനാണെന്ന് പറഞ്ഞാലും ചിലപ്പോൾ ആദ്യമൊക്കെ തരും, ഒന്നോ രണ്ടോ തവണയൊക്കെ തരും, പിന്നെ അവർ തരുവോ? ഇല്ല. എപ്പോഴും ഇവന് ഇതേ ഉള്ളൂ പണിയെന്ന് അവർ ചിന്തിക്കും. പടച്ചോൻ അങ്ങനെ മടുക്കൂല, പടച്ചോൻ നമുക്ക് ഇങ്ങനെ തന്നുകൊണ്ടിരിക്കും. പക്ഷെ നമ്മൾ തിരിച്ചെന്ത് ചെയ്യണം? അള്ളാഹുവിന് വഴിപ്പെടുന്ന നന്ദി കാണിക്കുന്ന നല്ല ദാസന്മാരായി മാറണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആയതിനാൽ ഇൻഷാ അല്ലാഹ് ഈ ദുആ നമ്മളെല്ലാവരും പതിവാക്കണം. സുന്നത്ത് നമസ്കാരങ്ങൾക്ക് ശേഷം, ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷമെല്ലാം ഈ ദുആ നമ്മൾ എന്ത് ചെയ്യണം? നിത്യമാക്കി നമ്മൾ ദുആ ചെയ്യണം. ദുആ ചെയ്യുന്നതിൻ്റെ മര്യാദയൊക്കെ കഴിഞ്ഞ വീഡിയോകളിലും മറ്റുമെല്ലാം നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അത് കേട്ട് മനസ്സിലാക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ എല്ലാ സാമ്പത്തിക പരാധീനതകളും പ്രയാസങ്ങളും ഞെരുക്കങ്ങളും കടങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹു മാറ്റി തരുമാറാകട്ടെ. സന്തോഷദായകമായ ജീവിതം അള്ളാഹു നൽകുമാറാകട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ ഹലാലായ മുറാദുകളെ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കുമാറാകട്ടെ. വിഷമങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ മക്കളുടെ സ്വഭാവം നന്നാകാൻ വേണ്ടി പറഞ്ഞവരുണ്ട്. അങ്ങനെ ധാരാളം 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 ആവശ്യങ്ങൾ പറഞ്ഞവരുണ്ട്. പടച്ച തമ്പുരാനെ, അവരുടെ മനസ്സറിയുന്നവൻ, അവരുടെ ആഗ്രഹങ്ങൾ അറിയുന്നതെല്ലാം നീയാണ് റബ്ബേ.
പടച്ചവനെ, നീ അവർക്കെല്ലാം ഖൈർ നൽകണേ അല്ലാ. അവരുടെ ആവശ്യങ്ങൾ ഏറ്റവും എളുപ്പത്തിൽ ഖൈറായ രൂപത്തിൽ നീ വീട്ടിൽ കൊടുക്കണേ അല്ലാ. പടച്ചവനെ, വസ്തു കച്ചവടമാകാൻ വേണ്ടി ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുണ്ട്. പടച്ചവനെ, അവർക്കെല്ലാം നീ ഹലാലായ രൂപത്തിൽ ഏറ്റവും എളുപ്പത്തിൽ അവർക്കെല്ലാം നീ തീരുമാനങ്ങൾ എത്തിച്ചു കൊടുക്കണേ പടച്ചവനെ. അള്ളാഹുവേ, നീ എല്ലാ നിലയിലുള്ള ഖൈറുകളും എല്ലാവർക്കും നൽകണേ പടച്ചവനെ. പടച്ചവനെ, ഞങ്ങളുടെ സാമ്പത്തിക പരാധീനതകൾ നീ മാറ്റിത്തരണേ പടച്ചവനെ. അള്ളാഹു, നിന്നെ വഴിപ്പെടുന്ന നല്ല ധനാഢ്യന്മാരിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അള്ളാഹ്. മനസ്സും സ്വഭാവവും ശരീരവും സമ്പത്തും ജീവിതവുമൊക്കെ ഏറ്റവും ധനാഢ്യതയിൽ മുറ്റി നിൽക്കുന്ന നിന്നെ വഴിപ്പെടുന്ന നല്ലവരിൽ നീ ഞങ്ങളെ ആക്കിത്തരണേ പടച്ചവനെ. ആ നിലയ്ക്ക് നീ ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരണേ അല്ലാ, വിശാലത തരണേ അല്ലാ, മെച്ചമായ തരണേ പടച്ചവനെ, അനുവദനീയമായ തരണേ അല്ലാ. ദുആയെ കബൂലാക്കണേ പടച്ചവനെ. അള്ളാഹു, എല്ലാവർക്കും നീ ഖൈർ നൽകണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.